നിങ്ങൾക്ക് നടുവേദനയുണ്ടോ? നടുവേദന ഉണ്ടെങ്കിൽ അത് ഭേദമാക്കിയിട്ട് മാത്രം പൈസ കൊടുത്താൽ മതി. ഇതാണ് സാജൻ ഗുരുക്കളുടെ ഒരു ഗ്യാരണ്ടി. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എത്ര തീവ്രമായിട്ടുള്ള വേദനയാണെങ്കിലും അല്ലേ, അത് തിരുമ്മി മാറിയതിന് ശേഷം പൈസ തന്നാൽ മതി, അല്ലെങ്കിൽ പൈസ വേണ്ട.
അതെ, മതി, വേണ്ട.
അപ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് അല്ലേ ചേട്ടാ?
അതെ,
ഓക്കെ. അപ്പോൾ എത്ര വർഷമായിട്ട് ചികിത്സാ രംഗത്തുണ്ട്?
ഞാനൊരു 25 വർഷമായിട്ടുണ്ട് പാരമ്പര്യമായിട്ട്.
25 വർഷമായിട്ടുണ്ട് പാരമ്പര്യ ചികിത്സ. അത് ശരി. അപ്പോൾ നടുവേദന, ഈ നടുവേദനയായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളിലാണോ സ്പെഷ്യലൈസ് ചെയ്യുന്നത്?
അതെ, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് നടുവേദന ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്.
അതെല്ലേ? ആ, ഇതിങ്ങനെ പിടിച്ചോണോ? ആ
എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ നടുവേദന ഉണ്ടാകുന്നത് അത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കും. അത് ശരി. അപ്പോൾ അത് എത്ര സമയത്തൊരു തീരുമാനിക്കും?
അതൊരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 20-25 മിനിറ്റ്.
അപ്പോൾ നല്ല നടുവേദനയായിട്ട് വരുന്ന ഒരാൾക്ക് ആ നടുവേദന ശമനം ഉണ്ടാവും, അല്ലെങ്കിൽ പൈസ വേണ്ട.
യെസ്, നമ്മൾ പൈസ വാങ്ങിക്കാറില്ല.
നിങ്ങളിപ്പോൾ ഏകദേശം എത്ര രോഗികളെ ചികിത്സിച്ചിട്ടുണ്ട്
ഞാനൊരു 1500 പേരോളം ഇപ്പം ചെയ്തിട്ടുണ്ട്.
ഈ 25 വർഷത്തിനിടയിൽ?
യെസ്, അതുപോലെ തന്നെ ഇതുപോലെ ട്രൂ കേരള വന്ന് ഏരിയ എടുത്തുകൊണ്ട് പോയി.
ആ
അപ്പോൾ അത് കണ്ടിട്ട് ഒത്തിരി പേരെന്നെ വിളിക്കാറുണ്ട്. കണ്ണൂർ, കാസർഗോഡ് നമ്മുടെ ആൾക്കാർ വരാറുണ്ട്. പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരാറുണ്ട്.
അതല്ല, അവർ വരുന്ന വഴി ഇത്ര സിറ്റിങ് എന്ന് വെച്ചാൽ ഇന്ന് തിരുമ്മി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തിരുമണം, അങ്ങനെ അങ്ങനെയുള്ള അതിൻ്റെ ആവശ്യമില്ല.
വേണ്ട, ഒരു പ്രാവശ്യം വന്നാൽ മതി.
ഒറ്റ പ്രാവശ്യം വന്ന് ചെയ്തിട്ട് പോവുക, എന്നിട്ട് മാറിയെങ്കിൽ മാത്രം നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തന്നാൽ മതി, അല്ലെങ്കിൽ വേണ്ട.
ഒരു പ്രാവശ്യം വന്ന് ചെയ്തിട്ട് പോവുക, പൈസ തന്നാൽ മതി. അല്ല വേണ്ട.
ചികിത്സ ഫ്രീ ആണ്. അങ്ങനെയാണെങ്കിൽ 66 പൈസ വേണ്ട.
ആ,
അപ്പോൾ ചെയ്യാറുണ്ട് അവിടെ.
ഞാനങ്ങനെ ചെയ്യാറുണ്ട് ഇവിടെ.
അതെന്തുകൊണ്ടാണ് ഇത്രയും ഈ 25 വർഷമായിട്ട് അങ്ങനെ ഈ രോഗികളെ
കാരണം വേദന വന്നു കഴിഞ്ഞാൽ അവൻ പലയിടത്തും പോകും. അവൻ്റെ കയ്യിൽ കാശ് കാണൂല. ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും, പക്ഷേ അവൻ്റെ കാശ് കാണൂല. നമ്മൾ ചോദിക്കാതിരിക്കുന്നതിനേക്കാളും നല്ലത് വാങ്ങിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അവൻ രോഗം മാറിക്കഴിഞ്ഞാൽ അവൻ തീർച്ചും തിരിച്ചുകൂടെ വരും.
തിരിച്ചു വരും, തിരിച്ച് അത് ദൈവം തമ്പുരാൻ അവൻ നമ്മളെ തിരിച്ച് കൊണ്ടുതരും.
അതെനിക്കറിയാം. കൊണ്ടുതരും. അങ്ങനെയാണ് ഇത് അനുഭവം വന്നിരിക്കുന്നത്.
അങ്ങനെയാണ് അതിന്റെ രീതി. ഇതുവരെയുള്ള എല്ലാ 25 വർഷത്തെ അനുഭവം അങ്ങനെയാണ്.
അതെ,
എന്ത് ചികിത്സാ രീതി എന്ന് പറയാം, ആയുർവേദം തന്നെയാണെങ്കിൽ തന്നെ അത്
അത് ഞാനൊരു പ്രത്യേക സാധനമുണ്ട് ഇവിടെ, ചങ്ങലമ്പരണ്ട എന്ന് പറഞ്ഞ സാധനം ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്.
ഒന്ന് കാണിക്കാമോ? ആ,
ഇതിനകത്തുണ്ട് വള്ളി പോലെ നിൽക്കും. അതാണ് ഈ താഴെ നിൽക്കുന്നത്, ഈ താഴെ നിൽക്കുന്നത്, ഈ താഴെ നിൽക്കുന്നത്.
ഈ വള്ളി പോലെ നിൽക്കുന്നതാണോ? ഇത് പൊക്കി പിടിച്ചു കൊടുക്കണം. ഇതാണോ? ഇതാണോ നടുവേദനയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്ന് എന്ന് പറഞ്ഞത്?
ആ, അതെ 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 അതെ. ഇത് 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 ഇത്
അത് ശരി. ഏത് ഇത്? ആ ഹാ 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 ഹാ. ഇതാണ് ആ പ്രധാനപ്പെട്ട മരുന്ന്.
അത് അതാണ് പ്രധാനം.
ഇതൊക്കെ നമ്മുടെ നാട്ടുമ്പുറത്ത് എല്ലായിടത്തും ഉള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, മിക്കവാറും ഉണ്ട് ചങ്ങലം പരണ്ട.
ചങ്ങലം പറയണ്ട. അപ്പൊ ഇത് എത്ര കൂട്ടം മരുന്ന് ചേർത്തിട്ടാണ് എണ്ണ കാച്ചി പുരട്ടുകയാണോ?
ഞാനൊരു 3 കൂട്ടം മരുന്നാണ് നമ്മളിവിടെ ഉപയോഗിക്കാറുള്ളത്.
മൂന്നേ മൂന്ന് കൂട്ടം മരുന്നുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അത് എന്തൊക്കെയായിരിക്കും?
ചങ്ങലം പരണ്ട ഉണ്ടാവും, പിന്നെ നമ്മുടെ ചങ്ങലം പരണ്ടയുണ്ട്, പിന്നെ കുന്തിരിക്കമുണ്ട്, പിന്നെ പുളിയുണ്ട്, വാളംപുളി
ആ, പുളി, കാളംപുളി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ വേദനയ്ക്ക് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് കൂട്ടം, ഈ മൂന്ന് കൂട്ടം മരുന്നേ ഉള്ളൂ.
മതി.
ഇത് ചേർത്തിട്ട് എണ്ണ ഉണ്ടാക്കും.
അത് ചേർത്തിട്ട് നല്ലെണ്ണയ്ക്കകത്ത്
ആ.
അപ്പൊ അതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ചേട്ടൻ്റെ കയ്യിൽ കൃത്യമായിട്ട്, അത് ആർക്കും പറഞ്ഞു കൊടുക്കില്ല.
ചേർക്കുന്ന എണ്ണയാണ്. അത് അല്ല, എല്ലാം ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്, സാധനമുണ്ട്.
സാധനമുണ്ട്. ആ എണ്ണ ഒന്ന് കാണിക്കാമോ?
എണ്ണ ഇവിടെ ഉണ്ട്. വാ, മണത്ത് നോക്കി.
ഒന്ന് മണത്ത് നോക്കിക്കോട്ടെ. ഓ, ഇത് മറ്റേത് യൂക്കാലിപ്സ് ആണോ? മണത്തിന് വേണ്ടി ചേർക്കുന്നതാണോ?
അല്ല, യൂക്കാലിപ്സ് ചേർക്കാറില്ല.
ആ, ചേർക്കാറില്ല.
ഈ മണം വരും അതിനകത്ത്.
ആ, നമുക്ക് കയ്യിലൊഴിച്ച് നക്കി കുടിക്കാൻ തോന്നുന്നു. അത്ര നല്ല സൂപ്പർ സ്മെല്ലാണ് അതിന്. ഞാൻ യൂക്കാലിപ്സ് അല്ല, എന്തോ ഒരു നല്ല അടിപൊളി സ്മെല്ല്. സാജൻ വൈദ്യരെ, ഞാൻ ഇവിടെ എത്ര പേര് ഇപ്പൊ 1500 പേരോളം ചികിത്സിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
എന്തോ ചെയ്തിട്ടുണ്ട്, റെക്കോർഡുണ്ട് ഇവിടെ, റെക്കോർഡുണ്ട്.
ഈ റെക്കോർഡുണ്ട്. അത് ഈ ആളുകളെല്ലാം വന്നിട്ട് എത്ര പേര് സംതൃപ്തരായിട്ടാണ് തിരിച്ചു പോയിരിക്കുന്നത്?
മുഴുവൻ ആൾക്കാരും ആരും നിരുത്സാഹപ്പെട്ട് പോയിട്ടില്ല.
ചികിത്സപ്പെട്ട് പോയിട്ടില്ല. അതാണ് നിങ്ങളുടെ ധൈര്യം. അതാണ് കാരണം മുഴുവനായിട്ട് മാറിയില്ലെങ്കിലും ഭാഗികമായിട്ടൊക്കെ അങ്ങനെയാണ്.
അതെ, ഇപ്പോഴും ആ ധൈര്യമുണ്ട്. അല്ല, പൂർണ്ണമായിട്ട് മാറ്റിയിട്ടുണ്ട് ഇവിടെ, പൂർണ്ണമായിട്ട് മാറ്റി.
പലരും ചോദിച്ചിട്ടുണ്ട് അസുഖം മാറിയതിനു ശേഷം പൈസ തന്നാ പോരെന്നൊക്കെ. അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഏറ്റവും വലിയ മറുപടിയാണ് സാജൻ വൈദ്യര് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ വരേണ്ടുന്ന സ്ഥലം എന്ന് വെച്ചാൽ ചേർത്തലയിൽ നിന്ന് ഇങ്ങനെ വട്ടം കയറി വരാൻ പറ്റും, അല്ലെങ്കിൽ കോട്ടയത്ത് നിന്ന് വരാൻ പറ്റും. അപ്പോൾ കോട്ടയം ജില്ലയിലാണ് ഈ സ്ഥലം, തിരുവാർപ്പ്.
തിരുവാതിര,
തിരുവാർപ്പ് ലാസ്റ്റ് ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് സാജൻ ഗുരുക്കളെ ചോദിക്കുക. അപ്പോൾ ഇവിടുന്ന് കാസർഗോഡ് നിന്നും അല്ലെങ്കിൽ പല
കണ്ണൂർ, കാസർഗോഡൊക്കെ
ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് അല്ലേ?
അവിടെ വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആർക്കെങ്കിലും തൃപ്തരല്ലാതെ മടങ്ങിയിട്ടുണ്ടോ?
ഇല്ല
ഇല്ല. ആരെങ്കിലും മോശമായിട്ട് സംസാരിക്കുകയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇത് ഈ മനയൊക്കെ ഒരുപാട് വർഷം, എത്ര വർഷം പഴക്കമുള്ളതാ?
105 വർഷം ഇവിടെ എഴുതിയിട്ടുണ്ട് മേളിൽ.
105 വർഷം പഴക്കമുള്ള ഒരു മനയാണത് അല്ലേ? ഓക്കെ. അപ്പൊ ഇതിങ്ങനെ പാരമ്പര്യമായിട്ട് കൈമാറി. അപ്പൊ അവരെല്ലാം ഇങ്ങനെ വൈദ്യം
അല്ല, അവരാരും ചെയ്യാറില്ല, ഞാൻ മാത്രമാണ് ഇത് പഠിച്ചിട്ട് വന്ന് ചെയ്തതാണ്.
പഠിച്ചിട്ട് വന്ന് ചെയ്തതാണ്. ആരായിരുന്നു ഗുരു?
ഗുരു ഡോക്ടർ പ്രസാദ് ഗുരുക്കൾ, പുള്ളി മരിച്ചുപോയി.
ഓ, അതല്ലേ. ഓക്കെ, അവിടെ നിന്ന് പറഞ്ഞു കിട്ടിയതാണ്.
അതെ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുന്നു ചേട്ടൻ, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുന്നു.
അതിപ്പോ അതെ
തൊട്ട് നോക്കുമ്പോൾ അറിയാം എവിടെയാണ് വേദന, അല്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യണം എന്നൊക്കെ ചേട്ടൻ്റെ അറിയാം.
അതെ, അങ്ങനെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
എന്നെയോ?
ആ, അത് അദ്ദേഹത്തിനുണ്ടെന്ന്
എനിക്ക് നടുവേദന ഇല്ലല്ലോ. എന്നാലും ആർക്കാ നടുവേദന ഉള്ളേ? നിനക്കുണ്ടോടാ? ജോയലിനുണ്ടോ നടുവേദന? എനിക്ക് എന്നെ ഷർട്ടൊന്നും ഊരണ്ടല്ലോ.
എൻ്റെ ഷേപ്പ് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ്? വേണ്ട, ഡ്രസ്സൊന്നും മാറണ്ട.
അതോ ഡ്രസ്സൊന്നും മാറൂല, ഞാൻ തന്നെ സംഭവം. ബാ.
ഇത്
ഓക്കെ.
ജസ്റ്റ് ഇങ്ങനെ ആൾക്കാർ ഇവിടെ വരുന്നത് ഭയങ്കര നടുവേദനയാണെന്ന് പറയും, ഇങ്ങോട്ട് വരുന്നു.
ആ, ഇങ്ങനെ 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 ചേട്ടൻ മുമ്പിൽ നിൽക്കുന്നു. ആ.
അപ്പം എനിക്ക് തോന്നുന്നു, കാരണം ഇവിടെ എണ്ണയും ഇതൊക്കെ കാണും. അപ്പം അതുകൊണ്ട് ഞാൻ അവരെ ജസ്റ്റ് ലൂസാക്കി ലൂസാക്കി ലൂസാക്കി.
അയ്യോ,
ജീവിതത്തിൽ ഇനി നടുവേദന ഉണ്ടാവില്ല.
എന്റെ ഞെട്ട് അവിടെ ഇവിടെ ഒടിഞ്ഞു കേട്ടോ. ആദ്യമായിട്ടാണ് കഴുത്തോ ഞെട്ടോടിയുന്നത്. ആ, ഒക്കെ ഒടിയുണ്ട്.
ശരി, ചേർത്ത് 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 കാര്യം ലൂസാക്കിയിട്ട് ലൂസാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയല്ലേ.
ഇതാണ് നിത്യാഭ്യാസി ആനെ ചുമക്കും പറഞ്ഞ ഇതാണ്. ലൂസാണ്.
ജസ്റ്റ് നീ കാല് മാത്രം തന്നെ.
കാലോ?
ആ, കാലിങ്ങനെ ചെരുപ്പിട്ടു.
പിടിച്ചോണേ, എന്നെ പിടിച്ചോണം, എന്നെ പിടിക്കണ്ട.
ഒഴിഞ്ഞു.
നീ ജസ്റ്റ്
ആണല്ലേ, തലമുടി നല്ല വേർത്തിട്ടിരിക്കട്ടോ.
ലൂസാക്കിയിട്ടേ, ലൂസാക്കി.
ആ
എന്നിട്ട് അവിടുന്ന് ആ കാല് എൻ്റെ കാലിനടിയിലോട്ട് പോയി.
കാലിന്റെ അടിയിലേക്ക്. അതെന്റെ കാലിന്റെ അടിയിൽ കയറിക്കാനോ?
അല്ലല്ല, എൻ്റെ കാലിനടി.
ആ, രണ്ട് രണ്ട് കാലും.
ആ, രണ്ട് കാലിനടി പോയി.
ആ
അല്ല, ഉപ്പത്തിക്കടി കാല് കയറ്റി.
ആ
കണ്ടോ? റെഡിയായോ? കഴിഞ്ഞു.
പിന്നെ നടുവേദന ഇല്ലാത്ത എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോ എനിക്കൊന്നും
അത് സംഭവിക്കുകയില്ല.
ആ ഒന്ന് മാറി.
നടുവേദന ഉണ്ടെങ്കിൽ കിടക്കുന്ന വെച്ചേക്കും, കഴുത്തിന് ചെയ്ത പോലെ.
ആ അതല്ലേ. ആ ഹാ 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 അതാണ് സൗണ്ട്.
അതാണ് സൗണ്ട്.
ഇത്രയേ ഉള്ളൂ ചികിത്സ.
ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞു.
കഴിഞ്ഞു,
പൊക്കോ.
ഇത്രയേ ഉള്ളൂ.
ആ,
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നടുവിന്റെ ചില പ്രധാന ആ ഹാ ഹാ ആ എനിക്ക് ഫുള്ള് ലൂസാണ്.
അതായത് ഫുള്ള് ലൂസായി
അപ്പൊ കാരണം പറഞ്ഞാൽ ആ ലൂസാണ്.
ഇപ്പോൾ ലൂസായി.
ഒരു സന്തോഷ വർത്താനം എന്താ വെച്ചാൽ എനിക്ക് ഇവിടെ ഒരു വേദന ഉണ്ടായിരുന്നു, ആ വേദന ഇപ്പൊ ഇല്ല.
അതുണ്ടാവുക.
എനിക്കിത് ഇവിടെ ഒരു വേദന ഉണ്ടായിരുന്നു.
ഇതൊക്കെയാണ് സംഭവിക്കുന്നത്.
കാരണം അത് എനിക്കൊരു 3-4 ദിവസമായിട്ടുണ്ടായിരുന്നു. നീർക്കെട്ടിന്റെ വേദന ആയിരിക്കും ഞാൻ വിചാരിക്കണം. അപ്പൊ ഇവിടെ ആ വേദന ഇപ്പൊ കുറച്ച് മുമ്പ് വരെ വേദന ഉണ്ടായിരുന്നു, ഞാൻ തിരുമ്മിക്കൊണ്ട് നടന്നതാണ്.
അങ്ങനെ ഉണ്ടാവില്ല,
ഇപ്പൊ ആ വേദന ഇല്ല,
ഇനി ഉണ്ടാവില്ല. കാരണം ഫുൾ ലൂസായി.
ഫുൾ ലൂസായി.
മനസ്സിലായോ? നിസ്സാരം കാര്യം 2 മിനിറ്റേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, 2 മിനിറ്റേ ഉള്ളൂ.
പക്ഷെ അത് ചെയ്യാനായിട്ട് ഒരു കാര്യം.
അപ്പൊ പെണ്ണുങ്ങൾ വന്നാലും ഇങ്ങനെ തന്നെയാണ് ചികിത്സ.
അതെ
ആ സുഹൃത്തെ, നിങ്ങളുടെ പ്രശ്നം എന്തായിരുന്നു?
പ്രശ്നം നടുവിന്റെ ഡിസ്ക് ഇത് കട്ട് ചെയ്തതാണ്, ഡിസ്ക് വളഞ്ഞിട്ട്.
ആ ഡിസ്ക് വളഞ്ഞിട്ടാ.
പക്ഷെ അപ്പൊ അവര് അത് ഡിസ്ക് വളന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് ഞരമ്പ് ജാമാക്കിയായിരുന്നു
ആ ഹാ ഓക്കെ ഓക്കെ. അപ്പൊ എത്ര ദിവസം കൊണ്ട് ഇവിടെ വന്ന് തിരുമ്മി ശരിയായി?
കാലിന്റെ അതിപ്പോ ഞാൻ വന്നിട്ട് അതായത് മസില് അത് കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി ഹോസ്പിറ്റലുകാർ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞില്ല. അത് കാരണം കാലിന്റെ മസില് ടൈറ്റായി പോയി, കൂട്ടത്തിൽ ഞരമ്പും ടൈറ്റായി.
ആ
അപ്പൊ ഞാൻ ആശാനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു പോരെന്ന് പറഞ്ഞു. 3 ദിവസം കൊണ്ട് റെഡിയാക്കാന്ന് ആശാൻ പറഞ്ഞു.
ആ
പക്ഷെ എന്റെ നടുവിന്റെ സൈഡ് വളവന്നല്ല, അത് 3 ദിവസം കൊണ്ട് റെഡിയായി.
ആ ആ ഉവ്വ ഉവ്വ.
അപ്പൊ 5 ദിവസം തിരുമിയായിരുന്നു.
ഓ, 5 ദിവസം കൊണ്ട് നിങ്ങൾ ഹാപ്പിയാണല്ലേ?
5 ദിവസം കൊണ്ട് ഇപ്പൊ ഒരു മുക്കാൽ ഭാഗം കുറഞ്ഞു.
ഓക്കെ ചേട്ടാ, ഓക്കെ, സന്തോഷം.
അതിപ്പോ കഴിഞ്ഞ ചെറിയൊരു ജോയിന്റിന്റെ അതൊക്കെ ഒരു നീര് കുറച്ച് പോകാനുണ്ട്.
ഓക്കെ ഓക്കെ, ആവട്ടെ കേട്ടോ.
അപ്പൊ അതിനുള്ള മരുന്ന് തന്നെ ഞാൻ ചോദിച്ചു.
അദ്ദേഹം ചികിത്സിക്കുന്ന രീതികൾ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഇവിടെ എണ്ണത്തുണി കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ചില പ്രത്യേക ചികിത്സയിലൂടെ നിങ്ങൾക്ക് ആ അസുഖം ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ എന്നുള്ള രീതിയിൽ അല്ലേ, അത് അങ്ങനെയും നിങ്ങൾക്ക് തൃപ്തികരമാവുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റും.
അതെ,
അപ്പോൾ അതിനും ആ ഒരു ചികിത്സയിലും നല്ല വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ അത് ഫ്രീ അല്ലേ?
അതും പ്രിയ
അത് ഫ്രീ ആണ്. അത് മാറിയ പൈസ കൊടുത്താൽ മതി.
മതി.
അപ്പൊ ഇത് പറ്റില്ല, ഇതിൽ നമ്മൾ ഓക്കെ അല്ലെങ്കിൽ അതിൽ നമ്മൾ ചെയ്യും.
അതെ,
അപ്പൊ രണ്ട് ചികിത്സയാണ്, രണ്ട് ചികിത്സയാണ്.
രണ്ട് ചികിത്സ, രണ്ട് ചികിത്സ ഒരുമിച്ച് കിട്ടും.
ഒരുമിച്ച് കിട്ടും. അപ്പൊ ഇത്തരത്തിലാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പൊ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ പറ്റില്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇതിന്റെ എപ്പിസോഡ് കാണാൻ പറയും സുലാൻ.